ത്രിയേക ദൈവത്തിന് സ്തുതി. ജീവൻ്റെ വഴി എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതയാത്രക്കിടയിൽ വലിയ ഒരപരാധം ചെയ്തു. മോഷണം നടത്തി, അതിനോടനുബന്ധിച്ച് വലിയൊരു കൊലപാതകം നടത്താനിടയായി തീർന്നു. ഈ കൊലപാതകത്തിൽ അതിൻ്റെ പ്രതിയായ അദ്ദേഹത്തെ പിടിച്ച് കോടതിയിൽ കൊണ്ടുവന്ന് വിസ്താരത്തിന് ആയിട്ട് ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം അന്ന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ക്രിമിനൽ ലോയറെ ഇടപാട് ചെയ്തു. ഈ ക്രിമിനൽ ലോയർ അദ്ദേഹത്തിന് വേണ്ടി കോടതിയിൽ ഘോരമായി വാദിച്ചു. വാദങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കോടതി ഇയാൾ നിരപരാധിയാണെന്നും ശക്തമായ തെളിവില്ലാന്നും കരുതി വെറുതെ വിടാനിടയായി തീർന്നു. സത്യമെല്ലാം അറിയാവുന്ന ലോയർ ഈ കോടതിയിൽ നിന്ന് പുറത്തു വന്ന് ഈ പ്രതിയോട്, ഈ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ കുറ്റം ചെയ്തതാണെന്ന് എനിക്കറിയാം, എങ്കിലും കോടതി നിങ്ങളെ വെറുതെ വിട്ടിരിക്കുകയാണ്. എൻ്റെ വാദം അംഗീകരിച്ച് കോടതി നിങ്ങളെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇനി മേലാൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കരുത്, ഇനി നിങ്ങൾ ഈ കുറ്റം ചെയ്ത് വരാനിടയായി തീരരുത് എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ അങ്ങനെ ഫീസൊക്കെ കൊടുത്ത് യാത്ര പിരിഞ്ഞു. ഏറെ നാളുകൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ഈ കുറ്റം ആവർത്തിച്ച് വീണ്ടും പിടിക്കപ്പെട്ടു. ഈ തവണ അദ്ദേഹം പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പണ്ട് തനിക്ക് വേണ്ടി കേസ് വാദിച്ച ആ വക്കീലിനെ അന്വേഷിക്കാനിടയായി തീർന്നു. എന്നാൽ ആ വക്കീലിനെ കുറിച്ച് വിവരമൊന്നുമില്ലാതായതിനാൽ കേൾക്കാത്ത പുതിയൊരു അല്പം കൂടി നല്ല ഒരു വക്കീലിനെ ഏൽപ്പിക്കാനിടയായി തീർന്നു. അങ്ങനെ കോടതിയിൽ കേസ് വന്നപ്പോൾ പ്രതിക്കൂട്ടിൽ നിന്ന ഈ മനുഷ്യൻ ന്യായാസനത്തിലിരിക്കുന്ന ആ ജഡ്ജിയെ കണ്ട് അമ്പരന്ന് പോയി. തനിക്ക് വേണ്ടി നേരത്തെ കേസ് വാദിച്ച ഇപ്പോൾ ന്യായപീഠത്തിലിരുന്ന് വിധിക്കുകയാണ്. അദ്ദേഹത്തിന് ഐശ്വര്യമായി സന്തോഷമായി. കാരണം എന്നെ മുമ്പ് രക്ഷിച്ചയാളാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് ഈ കേസിൽ നിന്നും മോചനം കിട്ടും എന്ന് വെച്ചു. എന്നാൽ അവിടെ ശിക്ഷ വിധിച്ചത് നേരെ തിരിച്ചായിരുന്നു. ആ ജഡ്ജി ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ട് ഇദ്ദേഹത്തെ ശിക്ഷിക്കാനിടയായി തീർന്നു. പ്രിയ, അദ്ദേഹം വളരെ പൊട്ടിപ്പോയി. കാരണം അദ്ദേഹം പ്രതീക്ഷിച്ചതല്ല വിധി വന്നത്. ഞാനിത് പറയാൻ കാരണം, നമ്മളിൽ പലരും ഈ ലോക ജീവിതയാത്രയിൽ ഇപ്പോൾ കൃപായുഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ജഡ്ജ്മെൻറ്റിനെ നേരിടാൻ ഒരുങ്ങുന്നില്ല. നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങളൊക്കെയും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങൾക്കൊക്കെ ശിക്ഷ കിട്ടുകയില്ല എന്ന് വിചാരിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ കൂടെ നിന്ന് വാദിക്കുന്ന കർത്താവ് നാളെ ന്യായാസനത്തിലെത്തുമ്പോൾ നമ്മളെ കുറ്റം വിധിക്കും, അല്ലെങ്കിൽ നമ്മളെ തള്ളപ്പെട്ടവരായി മാറും എന്ന് വചനം നമ്മൾ ഓർപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 25-ാം അധ്യായത്തിൽ അങ്ങനെ ഒരു ഉപമ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ആ ഉപമയുടെ സാരാംശം എന്ന് പറയുന്നത്, യേശു ക്രിസ്തു തൻ്റെ ന്യായാസനത്തിൽ വരികയും തൻ്റെ മക്കളെ കോലാടുകളെയും ചെമ്മരിയാടുകളെയും പോലെ രണ്ടായി വേർതിരിക്കുകയും ആ വലത്ത് ഭാഗത്ത് നിൽക്കുന്ന ചെമ്മരിയാടുകളോട് ഞാൻ ഒരുക്കി വച്ചിരിക്കുന്ന മഹാരാജ്യത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ്. ഞങ്ങൾക്കതിനുള്ള യോഗ്യത എന്താണെന്ന് അവർ ചോദിക്കുമ്പോൾ, നിങ്ങൾ ദരിദ്രന്മാർക്ക് ഭക്ഷിപ്പാൻ കൊടുത്തു, ഞാൻ വിശന്നിരുന്നപ്പോൾ നിങ്ങൾ എന്നെ വന്ന് കണ്ടു, ഞാൻ ജയിലിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ ആശ്വസിപ്പിച്ചു. ഈ വക വർത്താനങ്ങളൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾ നിന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് പറയാനിടയായിത്തീർന്നു. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പോൾ യേശു പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുന്നത് എനിക്കാകുന്നുവെന്ന്. നേരെ തിരിച്ച് ഇതേ ഡയലോഗുകൾ മറ്റേ ആളുകളോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ചെയ്തവരാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞ് അവർ പുറത്തു പോകേണ്ടതായിട്ട് വന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിതേത് ഗണത്തിൽ വരും എന്ന് ഈ കാലത്ത് ചിന്തിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കുന്നു. ലോകം മുഴുവൻ വലിയ പ്രതിസന്ധിയിലാണ്, പലരും തകർച്ചയുടെ മധ്യത്തിലാണ്, പലർക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ വിഷമിക്കുകയാണ്. വചനം പറയുന്നു, ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമാണെന്ന്. ഇവിടെ ദൈവമക്കളുടെ ചിന്ത എന്താണ്? ദൈവത്തെ അറിയുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ദൈവമക്കളുടെ ചിന്ത എന്താണ്? ഇനി വരാനിരിക്കുന്ന യുഗത്തിൽ നമ്മുടെ നിലപാടെന്താണ്? പ്രിയമുള്ളവരെ, നമ്മുടെ തൊഴിൽ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലാണോ? നമ്മുടെ ജോലി ഇനി മുമ്പോട്ട് എങ്ങനെ പോകുമെന്നറിയാത്തതിൻ്റെ വേദനയിലാണോ? നമ്മുടെ കുടുംബത്തിൻ്റെ കടഭാരവും മക്കളുടെ പഠിപ്പും എങ്ങനെയാകുമെന്നറിയാത്തതിൻ്റെ ആകുലതയിലാണോ നമ്മൾ? പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. അവൻ പറയുകയാണ്, ആശ്വാസം എൻ്റെ കയ്യിലുണ്ടെന്ന്. വാക്കുകളിലും പ്രവൃത്തികളിലും വിശ്വസ്തത പുലർത്തുന്നവനാണ് നമ്മുടെ ദൈവം. വെറും വാക്ക് പറഞ്ഞതായി ചരിത്രമില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയട്ടെ, യേശുവിൻ്റെ ചാരത്ത് വരുന്നവർക്ക് രക്ഷയുണ്ട്. ഈ വേദഭാഗത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ഭാഗം 25-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം മുതൽ കർത്താവ് ഒരു ഉപമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ അത് ചേർന്ന് ചിന്തിച്ചു പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു യജമാനൻ തൻ്റെ ദാസന്മാർക്ക് താലന്തുകൾ പങ്കുവെക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആ ഉപമ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ വളരെ വേഗം മുമ്പോട്ട് പോവുകയാണ്. എല്ലാ 5 താലന്തും 2 താലന്തും 1 താലന്തും കിട്ടി. ഏറെ നാളുകൾക്ക് ശേഷം യജമാനൻ തിരിച്ചു വന്ന് കണക്ക് ചോദിച്ചപ്പോൾ 5ഉള്ളവൻ വ്യാപാരം ചെയ്ത് 10ഉം 2ഉള്ളവൻ 4ഉമാക്കി തീർത്തു. എന്നാൽ ഒന്നുള്ളവൻ അവനത് കുഴിച്ചിട്ടു. എന്നിട്ട് അവൻ ആ താലന്തുമായി വന്നു പറഞ്ഞ മറുപടി വളരെ മനോഹരമാണ്. എന്താണെന്നറിയാമോ? നീ വലിയവനാണെന്നും വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുന്നെന്നും ഞാൻ അറിയുന്നു. നിന്നെ ഭയപ്പെട്ട് നീ തന്നത് ഞാൻ കുഴിച്ചിട്ടു എന്ന്. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ആ യജമാനനായ ക്രിസ്തു പറഞ്ഞത് എന്താണെന്നറിയാമോ? ദുഷ്ടദാസനെ നിനക്കുള്ളത് കൂടി എടുക്കപ്പെടും എന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ നാളുകളിൽ ജോലിയില്ലെന്നോർത്ത് നിരാശപ്പെടരുത്. നിന്റെ ജോലി നഷ്ടപ്പെട്ടു എന്നോർത്ത് നിരാശപ്പെടരുത്. കാരണം നിനക്കതിനേക്കാൾ മനോഹരമായ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ഒരു വാതിലടഞ്ഞാൽ ദൈവമക്കൾക്ക് 9 വാതിൽ തുറന്നു തരുന്ന ദൈവം ജീവിക്കുന്നുണ്ട്. സദൃശ്യവാക്യ പുസ്തകം പറയുമ്പോൾ പറയുന്നു, ജോലി നഷ്ടപ്പെട്ടതോർത്ത് മടയനായിട്ടിരിക്കരുതെന്ന്. മടയൻ അതേ പട്ടിണി വിളിച്ചു വരുത്തുന്നുവെന്ന് സദൃശ്യവാക്യം അതിൻ്റെ 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഉറുമ്പിനെ നോക്കി നിങ്ങൾ പഠിക്കൂ എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ തൊഴിൽ മേഖലയിൽ നമ്മൾ മാറ്റിപ്പിടിക്കണം. നമുക്ക് ജോലിയില്ലെങ്കിൽ പുതിയ ജോലി കണ്ടെത്തണം. നമ്മൾ നിരുത്സാഹപ്പെട്ടു പോരുത്, ഉത്സാഹമില്ലാത്തവരായി തീരരുത്. നമ്മളെ കർമ്മം ചെയ്യാൻ, പ്രവൃത്തി ചെയ്യാനായിട്ടാണ് കർത്താവ് ആക്കി ഭൂമത്താക്കിയിരിക്കുന്നത്. നമ്മുടെ തൊഴിൽ മേഖല കണ്ടുപിടിച്ച്, പുതിയ മേഖല കണ്ടുപിടിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ക്രിസ്തുവിനായി സമർപ്പിച്ചതാ. നിരാശക്കിനി വഴിപ്പെടരുത് എന്ന് ഇന്ന് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹമാണ്. നിരാശയ്ക്ക് വഴിപ്പെടുന്നത് തകർച്ചയ്ക്ക് കാരണമായി തീരും. കാരണം ഇതൊക്കെ അവസാനിക്കാൻ പോകുക. ഇവിടെ ഉപജീവനത്തിനുള്ള തൊഴിൽ മതി. ഇതൊക്കെയും മാറ്റപ്പെട്ട് അവൻ ഒരുക്കി വച്ചിരിക്കുന്ന രാജ്യത്തേക്ക് നമ്മൾ ചേരുവാൻ പോവുകയാണ്. ആ പ്രത്യാശയോടുകൂടി ഞാൻ എടുക്കപ്പെടും, എന്നെ എൻ്റെ കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കും എന്നുള്ള പ്രത്യാശയോടുകൂടി നമ്മൾ മുമ്പോട്ട് പോകണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. ഞാനെപ്പോഴും കാണാറുള്ള ഒരു സ്വപ്നമുണ്ട്, അവൻ്റെ രാജ്യത്തിൽ അവൻ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു ദിവസം എനിക്കുണ്ടെന്നുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മളെല്ലാവരും പ്രത്യാശയുള്ളവരായിരിക്കണം. നിരാശയും ദുഃഖവും മാറിപ്പോകും, ഈ ദുരിതകാലങ്ങളൊക്കെ മാറിപ്പോകും. പ്രത്യാശയുടെ ദിനം നമുക്ക് വരുമെന്ന് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
We പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ, തീ പോലെ, തീ പോലെ, തീ പോലെ, തീ പോലെ.